ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ട് തന്നെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്, അപ്പോൾ ഇന്നേ വരെ എൻ്റെ കൂട്ടുകാരാരും തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്ത രീതിയിലുള്ളൊരു കറി റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. തികച്ചും നാടൻ കറിയുടെ റെസിപ്പിയാണ് ഇത്. ഒരു പച്ചക്കറി കൊണ്ട് മാത്രം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതും വളരെ രുചികരമായിട്ട് നമുക്ക് ചപ്പാത്തിക്കൊപ്പം വേണമെങ്കിലും ചോറിനോടൊപ്പം വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു അടിപൊളി തീയലെന്നോ പുളിങ്കറിയെന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിലുള്ളൊരു കറി കൂട്ടിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ പച്ചക്കറിയിലെ ഒരൊറ്റ ഐറ്റം മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. രണ്ട് വഴുതണ ഞാൻ എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനായിട്ട് ഞാനിവിടെ കടലപ്പരിപ്പ്, നമ്മുടെ ഒരു പിടി അരി, അതുപോലെ അഞ്ച് വറ്റൽമുളക്, ആവശ്യത്തിന് പച്ചമല്ലി എടുത്തിട്ടുണ്ട്. ദാ ഇതേപോലെയുള്ളൊരു വലിയ സ്പൂണിലാണ് ഇതെല്ലാം ഞാൻ അളന്നെടുത്തിരിക്കുന്നത്. അളവുകളൊക്കെ കറക്റ്റായിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളെടുക്കുന്ന പച്ചക്കറിയുടെ ആവശ്യത്തിനുള്ള അളവുകളാണ് നിങ്ങൾ എടുക്കേണ്ടത്. അപ്പോൾ അരിയൊക്കെ നല്ലതുപോലെ കഴുകി ഉണക്കിയ അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അതൊന്ന് മാറ്റി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു വഴുതനങ്ങയുടെ തൊലിയെല്ലാം ഒന്ന് മാറ്റി കൊടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. വഴുതനയുടെ തൊലിയെല്ലാം കളഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു കറിക്കായിട്ട് എടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പച്ച വഴുതനയാണ് കിട്ടുന്നതെങ്കിൽ അതിലും നമുക്കിതേപോലെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വഴുതണ വയലറ്റ് കളറാണല്ലോ. നമ്മുടെ കറിയൊക്കെ വെച്ച് വരുന്ന സമയത്ത് കറിക്കൊരു കളർ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ ഈ ഒരു തൊലിയൊക്കെ ഇങ്ങനെ കളഞ്ഞെടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ കറയൊക്കെ കുറേ അങ്ങ് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ തൊലിയെല്ലാം കളഞ്ഞിട്ട് വഴുതണ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ട് ഞാൻ ഇതിലേക്ക് ഞാൻ ഇതിനെ ഒന്ന് പീസ് പീസാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ പീസുകളാക്കിയിട്ടാണ് ഞാൻ ഇതിലേക്ക് മുറിച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ വഴുതണ നമ്മൾ ഇങ്ങനെ ഈ ഒരു കറിക്ക് വേണ്ടിയിട്ടല്ലാതെയും നമ്മൾ മെഴുക്ക് പുരട്ടിക്കൊക്കെ അരിഞ്ഞു കൊടുക്കുമ്പോഴും ഇതേപോലെ വെള്ളത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മുടെ വഴുതനയുടെ കളറൊക്കെ പിടിച്ചിട്ട് ഈ ഒരു വഴുതനയുടെ കളർ തന്നെ അങ്ങ് മാറിപ്പോകും കേട്ടോ. അതിൻ്റെ ആ ഒരു കറ പിടിച്ചിട്ടാണ് ആ ഒരു വഴുതനങ്ങയ്ക്കുള്ള കളറൊക്കെ ഒന്ന് മാറിപ്പോണത്. അപ്പോൾ നമ്മൾ വഴുതണ തയ്യാറാക്കുമ്പോൾ എപ്പോഴും ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതിനൊന്ന് മൂടിക്കൊടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് അരപ്പ് കൂട്ടിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഒന്ന് വറുത്തെടുക്കണം. ഈ ഒരു മസാലക്കൂട്ട് നമ്മൾ തയ്യാറാക്കുന്നത് എണ്ണ ഒഴിച്ചൊന്നുമല്ല നമ്മൾ ഇതിനെ ഒന്ന് വറുത്തെടുക്കുന്നത് കേട്ടോ. അല്ലാതെ തന്നെ നമുക്ക് വറുത്തെടുക്കാവുന്നതാണ്. കരിഞ്ഞു പോകാൻ പാടില്ല. കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ കറിയുടെ ടേസ്റ്റ് തന്നെ ഒന്ന് മാറിപ്പോകും കേട്ടോ. ഇപ്പോൾ കരിഞ്ഞു പിടിക്കുമെന്നൊക്കെ പേടിയുള്ള ആൾക്കാരാണെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതേപോലെ ഒന്ന് വറുത്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം.
അപ്പോൾ നമ്മുടെ ഇതിൻ്റെ എല്ലാത്തിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതൊന്ന് ഗ്യാസിൽ നിന്ന് മാറ്റി കൊടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ മസാലക്കൂട്ടിനാവശ്യമായിട്ടുള്ള കടലപ്പരിപ്പും മല്ലിയൊക്കെ റെഡിയാക്കി ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കൂടിയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോണത് കടുകാണ്. കടുകൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ ഉഴുന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉഴുന്ന് പരിപ്പും കടുകൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു വഴുതണങ്ങ കൂടി നല്ല രീതിക്കൊന്ന് കഴുകി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. മാറ്റി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കടുകും ഉഴുന്നെല്ലാം നല്ല രീതിക്കൊന്ന് പൊട്ടി വന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച കുരുമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ചതച്ച കുരുമുളകില്ല, പൗഡറാണുള്ളതെങ്കിൽ അതിട്ട് കൊടുത്താലും മതി. പിന്നെ ഇതിലേക്ക് കുറച്ച് കായപ്പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ തന്നെ അരിഞ്ഞ് കഴുകിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്ന വഴുതണങ്ങ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പും വഴുതണയും മസാലക്കൂട്ടും എല്ലാം കൂടി നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് മൂടി വെച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വഴുതണയിൽ നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് ആവി കയറുമ്പോൾ തന്നെ ഇതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ വഴുതനങ്ങയൊക്കെ ഒന്ന് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതവിടെ ഇരുന്ന് വേവുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് കൂട്ടും കൂടി ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കണം. അപ്പോൾ ഇതിൽ ഞാൻ കടലപ്പരിപ്പാണല്ലോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിൻ്റെ അകത്ത് നമുക്ക് തോരപ്പരിപ്പോ അല്ലാതെ പൊട്ടുകടലയൊക്കെ ചേർക്കാൻ പാടുണ്ടോ എന്ന്. അതൊന്നും ചേർക്കാൻ പാടില്ല. ഇതിൽ കടലപ്പരിപ്പ് തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിക്ക് നമുക്കൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ചെറിയ തരി തരി പോലെയുള്ള ആ ഒരു സമയത്ത് അങ്ങനെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ പൊടിക്കൂട്ടുകളൊക്കെ ഒന്ന് നല്ല രീതിക്കൊന്ന് പൊടിച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. ഇതാ ഇതേപോലെ തരി തരിയായിട്ട് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ പൊടിക്കൂട്ടുകളൊക്കെ ഞാൻ തയ്യാറാക്കി വെച്ചതിന് ശേഷം ഒരു പാത്രത്തിൽ ഞാൻ ഒരു നെല്ലിക്ക വലിപ്പത്തിനുള്ള പുളി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചെറു ചൂടുവെള്ളത്തിലേക്കാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ പുളിയൊക്കെ ഞാനൊന്ന് കുതിർന്ന് വന്നപ്പോഴത്തേക്ക് പുളിയുടെ തൊത്തൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിലേക്കാണ് നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ള ആ ഒരു പൊടിക്കൂട്ടുകൾ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഇതിനെ ഒന്ന് നമുക്ക് ഇളക്കി യോജിപ്പിച്ചിട്ടെടുക്കണം. നമ്മുടെ കറിയുടെ മസാലക്കൂട്ട് എന്ന് പറയുന്നത് ഇതാ ഇത് ഇത്രയുമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വഴുതണങ്ങ എങ്ങനെ ആയിട്ടുണ്ടെന്ന് നോക്കാം. നല്ല രീതിക്ക് തന്നെ അതൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു തവി വെച്ചിട്ടൊക്കെ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതേപോലെ ഒന്ന് കുത്തി ഉടച്ചാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇത് നല്ല രീതിക്ക് ഉടഞ്ഞ് കിട്ടണം കേട്ടോ ഈ വഴുതണങ്ങ. അപ്പോൾ സ്പൂൺ വെച്ചിട്ട് ഈ ഒരു സ്പൂണിന് കട്ടി കുറവാണ്, അതുകൊണ്ട് തന്നെ ഞാൻ വേറൊരു സാധനം വെച്ചിട്ടാണ് ഇതിനെ ഇപ്പോൾ ഇളക്കി കൊടുക്കാൻ പോകുന്നത് കേട്ടോ. നമ്മൾ അടുപ്പ് കിഴങ്ങൊക്കെ നമ്മളെ മരച്ചീനിയൊക്കെ ഇളക്കുന്ന ഒരു സാധനമാണ് ഞാൻ ഈ വീട്ടിൽ ഇതേപോലൊരു സാധനം വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇത് നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ തടിത്തവിയൊന്നും ഇല്ലാത്ത വീടുകളുണ്ടാവില്ലല്ലോ, അതേപോലെയുള്ള കുറച്ച് ബലമുള്ള സാധനം വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി ഉടച്ചെടുക്കണം കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു മൺചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ രീതിയിലുള്ള കറികളൊക്കെ മൺചട്ടിയിൽ തന്നെ തയ്യാറാക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതാണ് ഈ ഒരു കറിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള അരപ്പ് കൂട്ട് ഞാൻ ഈ ഒരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ടൈമൊക്കെ കിട്ടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മൺചട്ടിയിൽ വെച്ചിട്ട് നമ്മുടെ വിറകടുപ്പിൽ തന്നെ ഈ ഒരു കറി നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ എനിക്ക് കുറച്ച് ടൈം കുറവുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. എങ്കിലും നമുക്ക് ടേസ്റ്റിനൊന്നും കുറവുണ്ടാകില്ല. വിറകടുപ്പിലാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഒന്ന് തിളയ്ക്കാനായിട്ട് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂടിയൊക്കെ ഒന്ന് മാറ്റിയപ്പോഴത്തേക്കും നമ്മുടെ കറിയെല്ലാം നല്ല രീതിക്ക് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ വഴുതണങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നല്ല രീതിക്ക് ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്ന വഴുതണങ്ങയാണ്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് സ്പൂൺ വെച്ചിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. കണ്ടോ, നമ്മുടെ കറിയിൽ ഇപ്പോഴെ തന്നെ നല്ല രീതിക്ക് നെയ്യൊക്കെ ഒന്ന് മീതയിലേക്ക് എണ്ണയൊക്കെ ഒന്ന് ചെറുതായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇളക്കി കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതിൽ നമ്മൾ അരിയും കടലപ്പരിപ്പും ഒക്കെ ചേർത്തത് കൊണ്ട് തന്നെ വെള്ളം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇത് നല്ല കട്ടിക്കായി പോകും നമ്മുടെ കറി തണുത്ത് വരുന്ന സമയത്ത്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കണം കേട്ടോ. ഉപ്പ് കുറവായിരുന്നു ഞാൻ ഉണ്ടാക്കിയ ഈ ഒരു കറിക്ക്. നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ഉപ്പൊക്കെ ആവശ്യത്തിനിടാനായിട്ട് ശ്രദ്ധിക്കണം. ഞാൻ ഇതിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിക്ക് ലൂസായിട്ട് നമ്മൾ പരിപ്പ് കറിയൊക്കെ ഉണ്ടാക്കില്ലേ, അതേ രീതിക്ക് കുറച്ച് ലൂസായിട്ട് വേണം ഈ ഒരു കറി തയ്യാറാക്കി എടുക്കാനായിട്ട്. പിന്നെ ഇതിലേക്ക് മധുരവും പുളിയും ഉപ്പും എല്ലാം കറക്റ്റിന് വേണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് ഒരു വലിയ സ്പൂൺ അളവിൽ ശർക്കര കൂടി ചീകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശർക്കരയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ മധുരമൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനായിരിക്കണം ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ കറിയെല്ലാം ഞാൻ നല്ല രീതിക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് മൂടി കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് നേരം കൂടി ചെറു തീയിലിട്ടിട്ട് ഒന്ന് വറ്റിച്ചിട്ട് എടുക്കണം. ആ ഒരു സമയത്ത് തന്നെ നല്ല രീതിക്ക് നമ്മുടെ കറിയൊക്കെ ഒന്ന് കുറുകി കിട്ടും കേട്ടോ. കണ്ടോ, നല്ല രീതിക്കൊന്ന് കുറുകി കുഴമ്പ് രൂപത്തിനായിട്ടുള്ള നല്ലൊരു തിക്കായിട്ടുള്ളൊരു കറി നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ചപ്പാത്തിക്കൊപ്പം വേണമെങ്കിലും ചോറിനോടൊപ്പം വേണമെങ്കിലും ഒക്കെ ഞങ്ങൾ നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി തന്നെയാണ്. അപ്പോൾ ഇത് നാടൻ രീതിയിലുള്ളൊരു കറിയാണ്. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു കറി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ട് ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം.